സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിലെ ഏറ്റവും അവസാന മാസമായ ഡിസംബറിലെ ക്ഷേമ പെൻഷൻ വിതരണം പൂർത്തീകരണത്തിലേക്ക് കടക്കുകയാണ്. ഡിസംബർ പതിനഞ്ചിന് ആരംഭിച്ച വിതരണം ഡിസംബർ ഇരുപത്തിനാലിനുള്ളിൽ സംസ്ഥാനത്ത് ഏകദേശം പൂർത്തിയാകും. പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കുന്നവർക്ക് ക്രിസ്തുമസിന് മുമ്പായി തന്നെ പെൻഷൻ തുക ലഭിക്കുന്നതാണ്. അടുത്ത വർഷത്തിലും തടസ്സമില്ലാതെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾ ചില കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഇപ്പോൾ വരുന്ന സൂചനകൾ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി അവസാനം അല്ലെങ്കിൽ ഫെബ്രുവരിയിൽ അവതരിപ്പിക്കുന്ന സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പെൻഷനിൽ രണ്ടാമതൊരു വർധന കൂടി ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. നവംബർ മാസം മുതൽ നാനൂറ് രൂപ ഉയർത്തി രണ്ടായിരം രൂപയാക്കിയ ക്ഷേമ പെൻഷൻ തുക വീണ്ടും വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ആക്കിയേക്കുമെന്നാണ് അറിയുന്നത്. മെയ് മാസത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടന്നേക്കും. അതിനാൽ തന്നെ അടുത്ത മാസം അവസാനം അല്ലെങ്കിൽ ഫെബ്രുവരിയിൽ അവതരിപ്പിക്കുന്ന ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുകയുടെ വർധന പ്രഖ്യാപിച്ചാൽ ആ വർദ്ധിപ്പിച്ച പെൻഷൻ തുക പിന്നീട് പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസം മുതൽ വിതരണം ചെയ്യാം. ഇങ്ങനെ വർദ്ധിപ്പിച്ചും മുടക്കമില്ലാതെയും എല്ലാ മാസവും നമുക്ക് ലഭിക്കാൻ പോകുന്ന ക്ഷേമ പെൻഷൻ തടസ്സമില്ലാതെ അക്കൗണ്ടുകളിലും കൈകളിലും അടുത്ത വർഷവും എത്തുന്നതിനായി ചില കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അർഹരായവർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത് എന്ന് ഉറപ്പാക്കുന്നതിനായി സർക്കാർ ചില നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും വർഷത്തിൽ ഒരിക്കൽ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്യാറുണ്ട്. ഇതെല്ലാം സമയബന്ധിതമായി പൂർത്തിയാക്കുന്നവർക്കാണ് തുടർന്നുള്ള മാസങ്ങളിൽ ക്ഷേമ പെൻഷൻ തുക ലഭിക്കുക. അതിനാൽ ഇക്കാര്യങ്ങൾ പൂർത്തീകരിക്കാത്തതിനാൽ മാസങ്ങളായി പെൻഷൻ ലഭിക്കാത്തവർ ഉണ്ടെങ്കിൽ ഈ ഡിസംബർ മുപ്പത്തൊന്നിനുള്ളിൽ തന്നെ അക്കാര്യങ്ങൾ പൂർത്തിയാക്കുക. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുതലുള്ള പെൻഷൻ നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങുന്നതാണ്. അടുത്ത വർഷം സർക്കാർ ചില പരിശോധനകളും നടത്തുന്നതാണ്. അതായത് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരുടെ വീടുകളിൽ എ സി എല്ലാം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ പെൻഷൻ പട്ടികയിൽ നിന്നും നീക്കുവാൻ സാധ്യതയുണ്ട്. അതുപോലെ വിവാഹിതരല്ലാത്ത മക്കൾ ഉൾപ്പെടെയുള്ള ക്ഷേമ പെൻഷൻ ഗുണഭോക്താവിന്റെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ അധികരിക്കുവാൻ പാടില്ല. അതുപോലെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താവ് രണ്ടായിരം സ്ക്വയർ ഫീറ്റിലധികം വലിപ്പമുള്ള വീട്ടിൽ ആണ് താമസിക്കുന്നത് എങ്കിലും പെൻഷൻ പദ്ധതിയിൽ നിന്ന് പഞ്ചായത്തുകൾ പുറത്താക്കുവാനുള്ള സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് പാവപ്പെട്ടവർക്കാണ് ക്ഷേമ പെൻഷൻ നൽകുന്നത്. പലപ്പോഴും സർക്കാർ കടമെടുത്തിട്ടൊക്കെയാണ് പെൻഷൻ വിതരണം നടത്തുന്നത്. ആദ്യത്തെ ചില മാസങ്ങളിൽ, അതായത് നിയമസഭാ ഇലക്ഷൻ കഴിയുന്നതുവരെ പരിശോധനകൾ ശക്തമായില്ലെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം ശക്തമായ പരിശോധനകൾ സംസ്ഥാനത്ത് ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നതാണ്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ പുതിയ അപ്ഡേറ്റുകളും കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.